പിന്നെ അല്ല, അനിയൻ്റെ ഓള് പറഞ്ഞത് ഇത് നമ്മളിവിടുത്തെ മുളകാ.
ഇവിടുത്തെ മുളക് പറിച്ചാ?
രണ്ടു മൂന്നെണ്ണം പറിച്ച് ഞാനെടുത്ത്. ആ, പിന്നെ.
മൊബൈലോ?
ഏ?
ഇവിടെ മൊബൈലാ?
അല്ല അല്ല, ഓറ് വേറെ ഏതോ പണിയാട്ടെ.
ഈ ടേസ്റ്റ് ഉണ്ടാവും.
ഇല്ല, ടേസ്റ്റ് ഉണ്ടെങ്കിലേ കൂട്ടുള്ളൂ.
അല്ലപ്പാ, ഞാൻ ചോദിച്ചല്ലേ എന്തിനാ ഇത്?
എന്തിനാ നിങ്ങൾ
അല്ലേ, ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
എന്റെ അമ്മ, ഇതാ.
നോക്കണം.
ഡയലോഗ് അടിക്കുന്നത്.
ഞാൻ അറിയാതെ ചോദിച്ചത്.
ഇത് നോക്കി വരുള്ളൂ അല്ലേ?
കുറേ സാധനം ഉണ്ടല്ലോ.
കഴിച്ച് കത്ത് വയ്ക്കണ്ടപ്പോ അത്.
ഞാൻ അധികം ഇതാക്കിയിട്ടില്ല അല്ലേ? എന്നാ വെളിച്ചെണ്ണ ഇതാക്കിയതാണ് മുളക് നല്ല.
രസം ഉണ്ടാക്കി.
ഏ?
രസം.
ഏ?
രസം.
അപ്പോ?
തലേക്കാം.
നാളെ ഞാൻ നാളെ സാമ്പാർ വെക്കാം.
എന്നാ സാമ്പാർ വെച്ചു.
വേണ്ട.
സാമ്പാർ രസം ഇഷ്ടാ.
എനിക്കിഷ്ടല്ല.
നിങ്ങൾക്ക് തേങ്ങ
ഇഷ്ടാ. എനക്ക് ഇഷ്ടാ.
സാമ്പാർ വെച്ചോ. സാമ്പാർ വെച്ചോ.
സാമ്പാർ
ആ, സാമ്പാർ വെക്കാം.
എനിക്ക് ഇഷ്ടാ.
സാമ്പാർ വെക്കണ്ട.
മറ്റന്നാൾ വെക്കാം. ആ, അന്നേരം അയിലുണ്ട് ഇവിടെ.
അതെ അതെ.
നാളെ മീൻ മുളകില്ല.
I know every strategy, okay?
ഏ?
Strategy കൊണ്ട് തന്നെ എടുക്കണം. ഞാനെല്ലാം വേഗം.
ഭയങ്കര സ്ട്രാറ്റജി അതാ.
പൊട്ടറ്റോ വേണോ?
നോക്കിയിട്ട് എടുക്കാൻ നിങ്ങളെ മോൻ തരുമോന്നറിയില്ല. അതിന് മാത്രം ടൈം ഒന്നും തരില്ല.
അതിന് മാത്രം ടൈം ഇല്ലല്ലോ.
ഇട്ടോ, ഇട്ടോ, ഇട്ടോ.
ഓൻ അതിന് മുന്നേ
പുറത്ത് ഇടണേ, പുറത്തിട്ടിക്കണ്ടേ. കുറച്ചും കൂടി ഇട്. ഈ ഫുള്ള് ഫുള്ളാവട്ടെ. അമ്മ, ഇത് ഫുള്ളാവട്ടെ.
എന്നിട്ട് വേണം ഇനി തിന്നറിയാം.
ഇത് എരിയില്ല.
ഞാൻ ലേശം മീൻകറിയാക്കി തരാം.
അങ്ങനെയല്ല.
എന്തെന്ന് എനിക്ക് വേണ്ട പ്രശ്നം ഏറ്റവും ആക്കി.
വേണ്ടേ ബി, എന്നിട്ട് ഓൻ പറയും എരിയെന്ന് പറയും. അധികം കറിയാക്കുന്നു. മാങ്ങ അച്ചാർ വേണ്ട അരിച്ചട്ടിന്? ഏ? വേണ്ട.
ആ, വേണം. അതല്ലേ ഞാൻ വിചാരിച്ചു.
പൊട്ടറ്റോ എടുത്ത് നോക്കളെ. വേണ്ട, നിങ്ങൾക്കൊന്നുണ്ടോ? ഞാൻ മധുരം ഇപ്പം എനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉരുളക്കിഴങ്ങിന്റെ കുഴപ്പം.
ഉരുളക്കിഴങ്ങിന് ഞാൻ
ആ റൗണ്ടിൽ മുറിച്ചാൽ മതിയല്ലോ.
റൗണ്ടിൽ മുറിച്ചാലോ ഇങ്ങനെയായിട്ട് മുറിച്ചാലോ ടേസ്റ്റ് ടേസ്റ്റ് ഒന്നും കിട്ടൂലേ?
അപ്പിക്കലിപ്പം ഇങ്ങനെയാ ഇഷ്ടം.
അത് തിന്നല്ലേ. ഇതെന്തിനാ ഇതിന് ഇഷ്ടം പറഞ്ഞേ? നല്ല കട്ടിയിൽ കിട്ടും.
ആ.
അതന്നെ.
അതൊക്കെ ഇങ്ങനെ നേർങ്ങനെ ഇഷ്ടമല്ലേ?
ആ, എരിയുന്നു, എരിയുന്നു.
അപ്പൊ അങ്ങനെ
ഇവിടുന്ന് നല്ലോണം വാരി തിന്നാണ്.
എനിക്കിതാ. ഞാനത് എടുത്തോളൂ. അനേജ് എടുക്കാം. അനേജ് വേണ്ടല്ലോ. എന്താ? എനിക്ക്, എനിക്ക്.
അത് ചില ഉരുളക്കിഴങ്ങ് ഒരു ഇതുപോലെ ഉണ്ട്.
എനക്ക്
ഒരു വെള്ള പോലത്തെ ഇല്ലേ? വെള്ള.
തിന്നല്ലേ?
ഏ?
ആ, കൊറേ ഉണ്ടല്ലോ.
ആ.
ഒരുപോലെ ഉണ്ട്.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
രണ്ട്, മൂന്ന്.
ഇതെന്താ എണ്ണം പഠിക്കുന്ന?
Yes, yes.
നീല തൊപ്പല്ലേ?
പത്തിരി വേണ്ടേ?
നീല തൊമ്പതാ.
ആ.
മാങ്ങ വേണ്ട കുഞ്ഞാ? കുഞ്ഞാ,
ഫസ്റ്റ് പോക്കറ്റ് പഠിക്കും.
മാങ്ങ എന്ത്?
10-ാം തീയതി എടുത്തു അത്.
ചെറുട്ടേക്കാ, ചെറുട്ടേക്കാ.
അതെനക്കാ, അതെനക്കാ, അതെനക്കാ.
മാറ്റി.
എന്താ, ആര് പറഞ്ഞു?
എനിക്ക് സ്കൂൾ തുറക്കുന്നില്ല.
എനക്ക് സ്കൂൾ തുറക്കുന്നില്ല. Happy happy.
ഉറക്കണ്ട, എന്താ ഉറക്കമുണ്ടാ?
ആര് വരുന്നത്?
ഉറക്കം തൊളിച്ചു വരുന്നല്ലേ?
പഴയ സമയത്ത് മഴയെല്ലാം വരുന്നുണ്ടാവില്ലേ?
പറയുമ്പോഴത്തേക്ക്
സ്കൂള് തുറക്കാൻ പോലെ സമ്മതിക്കുന്നു.
ഏ?
മഴ സമ്മതിക്കൂല.
സ്കൂള് തുറക്കുമ്പോ അത് അവരെ തന്നെ കാട്ടി പോലെ സമ്മതിക്കും.
മഴ വന്നത്.
നീ നോക്കോ. ഓ, ആശുപത്രിയിൽ കിട്ടിയ ബാഗ്, കുട്ടീനെ കിറ്റ്.
ഓ, ഇവരെല്ലാ വർഷവും പോവും.
കഴിഞ്ഞ കൊല്ലം പുതിയല്ലേ?
ഒരൊറ്റ വർഷം പുതിയല്ല.
ആകെ 4 കൊല്ലം, 3 കൊല്ലം, 4 കൊല്ലം പോയിക്കുള്ളൂ.
അതന്നെ, മൂന്നാമത്തെ കൊല്ലായത്.
ഞാൻ LKG UKG വരെ മറ്റേ ബാഗ് എടുത്തത്.
ഇതല്ലേ ഇല്ല ഒന്ന്.
ആ, LKG, UKG
LKG ആ മറ്റേ
4 വർഷമായി.
4 കൊല്ലം, അഞ്ചാമത്തെ കൊല്ലം.
ആ.
ആ രണ്ട് ബാഗ് എടുത്തു. പിന്നെ ഇപ്പോ മറ്റേ വലിയ ബാഗ്.
ആണേ, LKG UKG ഒരു ബാഗ് എടുത്ത്, ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ വാങ്ങി, അത് സെക്കൻഡ് സ്റ്റാൻഡേർഡിലെടുത്ത്.
ഇനിയിപ്പോ തേർഡ് സ്റ്റാൻഡേർഡിൽ പോകുന്നു.
ഞാൻ വാങ്ങുകയില്ല.
അതന്നെ ഞാൻ പറഞ്ഞത്. എന്താ പറയാ, നിങ്ങൾ വലുതാ വാങ്ങിച്ചത്.
ഓൾ തിന്നു.
അയ്യോ, എല്ലാം പൊട്ടി തെറിച്ചുവല്ലോ.
ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, സെക്കൻഡ് സ്റ്റാൻഡേർഡ് ഉപയോഗിച്ചിട്ടുള്ളൂ. ഞാൻ fifth, sixth, seventh, eighth, ninth, 10th, 6 വർഷം ഉപയോഗിച്ചു.
ആ അനക്ക് ചെറുത്.
പക്ഷേ അതിനകത്ത് 2 വർഷം മൈനസ് ചെയ്യാം. 6, 7 സ്കൂളിൽ പോയിട്ടില്ല.
അനുജ ആ ചെറിയ ബാഗ് എടുത്തിട്ട് അന്നത്തേക്ക് പോവോ?
വലിയ ബാഗാണ്.
ആ.
ഞാൻ ഇന്റെ മാത്രം വലിയ ബാഗ് എടുത്തിട്ടാ പോയെ.
നീ തിന്നോ.
അന്നേരം അന്നേരം തടിയില്ലേ?
ചക്ക പറഞ്ഞ ബാഗിനുണ്ട്. ഇല്ല, ഞാൻ ഇന്നെ കണ്ട മേടിച്ചേ.
അനുജ്
ഞാൻ നീർക്കോലി ചമ്മന്തി പോലെ.
അനുജ് അനുജ് പെൻസിലെ പോലെ.
അപ്പോഴത്തേക്ക് പുളി വന്നു.
ആ,
ഞാൻ പെൻസിലല്ല.
തക്കാളി കറിക്ക്
എനിക്കില്ലേ?
പുളി, പുളി പുളി വന്നു.
പുളി.
ഇനി
എനിക്ക് ഏറ്റവും ഇഷ്ടം
എനിക്ക് ആകെ ഇഷ്ടം അമ്മമ്മ ഉണ്ടാക്കുന്ന തേങ്ങാച്ചാറ്, മാങ്ങ തേങ്ങ. എനിക്ക് വേറെ ആരുണ്ടാക്കുന്ന ഇഷ്ടമില്ല.
എനിക്ക് വേണം.
അതൊന്നും.
ഓണക്ക് ഓണക്ക് ഇത്ര ദിവസമായി ഓ തേങ്ങ. അച്ഛൻ തലവണ തിന്നേ.
എന്തിന്റെ?
ഉണക്കിന്റെ.
അരിഞ്ഞിരുന്നു.
തലയാണിത്.
അല്ല, തല ഞാൻ എടുത്തിട്ട് നീ ചോറ് തിന്നേ.
മുഴ.
ഇത് വെറും ചപ്പ് മാത്രം. ചപ്പ് മാത്രം. എല്ലാത്തിലും മിക്സാ.
അതാ പൂച്ചേന്റെ വീടല്ലേ?
രണ്ട് പല്ലായില്ലേ?
എന്ത്?
പ്രാണിയൊക്കെ ചത്തിട്ടുണ്ടല്ലോ.
ഏ?
പ്രാണിയൊക്കെ.
ഞാൻ ചവിട്ടി കൊന്നതാണ്.
പനി.
ഞാൻ ചവിട്ടി അരിച്ചതാണ്.
ദാ.
ഉപ്പേരി. അതാണ്.
എന്നാ പറഞ്ഞ അതും തമ്മിൽ ഒരു ബന്ധമില്ല.
എനിക്ക് ചോറ് മതി.
അമ്മ.
ഇത് സമൂസ വരുന്നു.
ഞാൻ
രണ്ടാക്കി.
എന്ത്?
തേങ്ങ.
ഉപ്പേരുന്നോ? അത്.
തിന്നോ. തിന്നോ.
അന്ന് നിങ്ങള് കല്യാണത്തിന് വന്ന ദിവസം അച്ഛനോട് തിന്നാൻ വന്നില്ലേ ഉപ്പേരി? ഫുള്ള് ഉപ്പേരി തിന്നാൻ തീർത്താളാൻ പറഞ്ഞില്ലേ? അച്ഛൻ പറഞ്ഞു, നിങ്ങളൊന്നും തിന്നണ്ട, എല്ലാം ഞാൻ തന്നെ തിന്ന് തീർക്കാനാ, മൂന്നാൾക്ക് തിന്നാനുള്ള സാധനം ഞാൻ തന്നെ തിന്ന് തീർക്കാനാ.
ആണല്ലേ? ശരിയല്ലേ?
ശരിയാ. ഞാൻ വിട്ടു കൊടുക്കുക, എനിക്ക് വരാൻ മുഴുവൻ ഞാൻ തന്നെ. അന്ന് ഫ്രിഡ്ജിൽ കണ്ടെങ്കിലേ
ചച്ചു ബാബു, ചച്ചു ബാബു.
എനക്ക് വേണ്ട, അത് ഞാൻ തന്നെ തിന്ന്.
ഇനി തിന്നോ?
എല്ലാവർക്കും തിന്നാൻ സാധനം ആരും എടുക്കൂല എനിക്ക്.
ഞാൻ എടുത്തിക്കില്ല ഉപ്പേരി.
ഇതാ എടുക്കുക.
ഇപ്പൊ കുറച്ചധികം എടുത്തല്ലോ.
കുറച്ചധികം എന്താ? ഇത്രയല്ലേ?
എന്താ എന്താ തിരിച്ചു പറയുന്നേ?
ഇത് കഴിക്കേ.
കുറേയില്ലേ?
ഞാൻ തിരിച്ചറിയില്ലല്ലോ.
കൊടുക്കണ്ടേ കുറച്ചധികോ?
കുറച്ചധികം എടുക്കണ്ടേ?
അല്ല, ഞാന് കുറച്ചധികം എടുക്കുക.
അത്രയെല്ലാം മതി, അത്രയെല്ലാം മതി.
എന്നാ ഇതാ ശരിയാ എനിക്ക്.
ശരിയാണ്.
ശരിയല്ല, ശരിയാ മാത്രമൊന്നും ഇതിനകത്ത് കുറച്ചേ ഉള്ളൂ.
എന്നാ കേട്ടോ. ആ, കേട്ടോ.
എന്നാ അച്ഛനെടുത്തോടെ.
അതങ്ങ് തിന്നോ നിങ്ങള്.
ഇപ്പൊ
അച്ഛൻ കൊറേ എടുത്തു.
അച്ഛൻ കൊറേ എടുത്തിട്ടുണ്ട്, അച്ഛനെടുത്തോടെ. അങ്ങനെ തിന്നോടെ.
പക്കത്.
അപ്പൊ ഇപ്പൊ കോണ്ടക്സ്റ്റ് അറിയാണ്ടാ അപ്പൊ സംസാരിച്ചത്.
ഞാനാ? ഞാൻ കുഞ്ഞനാ.
ഇനി കുഞ്ഞനാ.
ചീര ഉപ്പേരി കൂട്ടി മടുത്തു കേട്ടാ. ഇനി കുറെ കഴിഞ്ഞാൽ ചീരപ്പേരി തോന്നുന്നു.
ചീരൊക്കെ ഇവിടുന്ന് പറിക്കുന്നോണ്ട് ഇതാ വാങ്ങുന്നേ.
ആ.
എന്നാ മുറ്റത്തെ മുല്ലക്കും മണമില്ല.
ഞാനെന്തിനാ പറഞ്ഞേ?
നമ്മളൊക്കെ അധികം കൊണ്ട് മടുത്തു മടുത്തതല്ലേ?
അതിപ്പോ ഇവിടുന്നായിട്ടൊന്നല്ല, ഇപ്പൊ നമ്മൾ ഗൾഫിലുള്ള സമയത്ത് ഇടക്കിടക്ക് ചീരാൻ നേരം കൊണ്ടുവച്ചു കൂട്ടി കൊടുക്കുന്നു. അതേ ഉദ്ദേശിച്ചു.
നടക്കൂല.
ഏ,
ഇതൊക്കെ നടക്കൂല.
നിങ്ങൾ മനസ്സിലാ.
ദൈവം ദൈവം.
ദൈവം ദൈവം.
വെള്ളത്തിന് വല്ലാത്ത സൊയ.
ഏ?
ഏ?
വെള്ളത്തിന് വല്ലാത്ത സൊയ.
പോയോ?
വെള്ളത്തിലാ?
എന്ത്?
പോയൊന്നുമില്ല.
അപ്പൊ ആരുമില്ല.
മറ്റേത് എന്തായി? ഇതിന്റെ ബാങ്കിന്റെ ബിസിനസിന്റെ
നിങ്ങളെങ്ങനെ കൊണ്ടുപോണേ?
അപ്പൊ
അതങ്ങോട്ടേക്ക് പോകുന്നതാ.
അപ്പൊ ഇനി എന്നാ
പിന്നെ എന്തെടുക്കും ഉണ്ടാക്കണം.
എന്റെ വയറ് നിറഞ്ഞു. ഒന്ന് കാക്കട്ടെ. എന്നെ പറഞ്ഞു. അച്ഛൻ എങ്ങോട്ടേക്ക് നോക്കുന്നത്? ചീരപ്പേരിലാണ്. ചീരപ്പേരിലാണ് അച്ഛൻ നോക്കുന്നത്. ചീരപ്പേരി മാത്രമല്ല നോക്കുന്നത്.
ആ രണ്ട് പല്ല് മാത്രമുള്ളത് റാബിറ്റിന്റെ.
നിങ്ങളെന്താ ഈ വല്ലാതെ
നിനക്ക്.